നമസ്കാരം.
സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യേണ്ടതല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. സാധാരണ ഉണ്ടാവും.
ആര് സ്നേഹത്തോടെ വിളിച്ചാലും ഞാനവിടെ എത്തും. അതല്ലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും സ്നേഹിച്ചതിന് എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും. പിന്നെ അവർ വിളിക്കുന്നിടത്ത്
ഷാനവാസ്ക 100 ദിവസം മുമ്പ് പോയ ഷാനവാസ്ക അല്ല ഇപ്പൊ.
തടി കൊണ്ടാണോ അതോ
ഫാൻസിന്റെ കാര്യത്തിൽ.
ആണോ? അത് ദൈവാധീനം.
ഇതാണെങ്കിൽ എങ്ങനെയാണ്?
ബിഗ് ബോസ് അതല്ലേ ബിഗ് ബോസ് അതല്ലേ. ബിഗ് ബോസ് എന്ന് വിളി വരുമ്പോൾ നമ്മളെല്ലാം ചാടി വീണ് പോകുന്നത്. എല്ലാവരും ഇമേജ് കോൺഷ്യസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കും. ഞാനും ഒരു കുറച്ചു കാലം അങ്ങനെ മാറി നിന്നിട്ടുണ്ടായിരുന്നു പേടിച്ചിട്ട്. പിന്നെ ബിഗ് ബോസിന്റെ റേഞ്ച് എന്താണെന്നല്ല മനസ്സിലാക്കിയപ്പോൾ വിളി വന്നപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല.
3 മാസം കൊണ്ട് എന്തെങ്കിലും മാറ്റം വന്നാ?
എന്നാ?
3 മാസമായിട്ടല്ലേ എന്തെങ്കിലും മാറ്റം വന്നായിരിക്കും?
ഏതാ ചാനൽ?
ചാനൽ പേരാണ് ഓൺ എയർ കേരള.
അതൊക്കെ എല്ലാവർക്കും വിശദമായിട്ട് വിളിച്ചാൽ മതി.
എത്തിയോ?
Thank you.
ഷാനവാസ്കില്ലേ ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു? അവിടെ എല്ലാവരും ഫുഡിന്റെ കാര്യമാണ്.
പരിപ്പ് കറി അതേ ഉള്ളു അവിടെ.
ആരുണ്ടാക്കണ ഫുഡ് ഇഷ്ടം?
അനുമോളുടെ ഫുഡ് ഇഷ്ടമാണ്.
അനുമോള് അടുക്കളയിൽ കയറൂല എന്ന് പറഞ്ഞ ആളാ. അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞ ആളാ.
ആര്?
അനുമോൾ.
ചിലപ്പോ കയറിയിട്ടുണ്ടാവില്ല. നമ്മളെന്തിനാ അതൊക്കെ ചെയ്ത് ഗെയിമൊക്കെ അവിടെ ഇട്ട് പോകുന്നില്ല.
നെബി വന്നാൽ മാത്രമാണ് ഒരു ബോഡിയിൽ യാതൊരു മാറ്റം ഉണ്ടാവാത്തത്. നെബിന് മാത്രം. ബാക്കിയെല്ലാരും ക്ഷീണിച്ച്, നെബി മാത്രം.
നെവിൻ നല്ല
അത് എന്തുകൊണ്ടാ ഞാൻ പറയേണ്ട ആവശ്യം? പക്ഷെ അതൊക്കെയായിരുന്നു ഞങ്ങൾ ആസ്വദിച്ചിരുന്നത് ബിഗ് ബോസ്. ഓക്കെ, കാണാം.
ഓക്കെ.
ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അസുലഭ മുഹൂർത്തം 2 മിനിറ്റ്സിന് വേണ്ടി വന്നതാണ്. സ്പോയിൽ ചെയ്തതാണെന്ന് വിചാരിക്കരുത്.
I love you.
ഇതാണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മൈജി തന്ന എനിക്ക് കിട്ടി തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണത്.
ഞങ്ങൾ പോവാണ്.
പോവാണോ?
ശരി, നിങ്ങൾ നിങ്ങളുടെ എൻജോയ്.
ആണോ? പോവാണോ?
അനീഷേട്ടാ, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്. അനീഷേട്ടാ, സംസാരിതാ. ഷാനവാസ്ക എങ്ങനെ മാറ്റിയെടുത്തു ഈ മനുഷ്യനെ?
ശരി കേട്ടോ.
ഷാനവാസ്, ഓക്കെ.
ഓക്കെ.
ഞാൻ ഷാനവാസിന്റെ മൊമെന്റ് കളയണേല്
ഏയ്, ഒരു കുഴപ്പമില്ല.
Thank you, thank you. ശരി, അപ്പോ
നിക്ക് നിക്ക്, അനീഷ് അനീഷേട്ടൻ.
ആ, ഇത് മതി, ഇത് മതി. അല്ലെങ്കിൽ ഷാനവാസ് പൊന്തി പോകും. ശരി ട്ടാ. ഷാനവാസ് പോവാ.
ഇതാണല്ലേ ഉപകാരം.
ഏ? അഭിചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
Thank you. അറിയാം.